ശ്രീകണ്ഠപുരം നഗരസഭയിലെ അലക്സ് നഗർ ഐച്ചേരി റോഡ് ചളിക്കുളമായി. അറ്റകുറ്റപ്പണിക്കായി പൊതുമരാമത്ത് വകുപ്പിന്റെ ഭാഗത്തു നിന്നും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല.
8 വർഷമായി അറ്റകുറ്റപ്പണി പോലും നടത്താതെ തകർന്നു കിടക്കുന്ന അലക്സ് നഗർ ഐച്ചേരി റോഡിലൂടെ കാൽനടയാത്ര പോലും സാധ്യമാകാത്ത അവസ്ഥയാണ്. അടുത്ത കാലത്ത് ഉദ്ഘാടനം ചെയ്ത അലക്സ് നഗർ പാലം നിർമ്മാണത്തിന്റെ ആദ്യ ടെൻഡറിൽ ഈ റോഡിന്റെ വികസനത്തിനും കൂടിയാണ് 10 കോടി രൂപ 2016-ൽ വകയിരുത്തിയത്. 5.5 മീറ്റർ വീതിയിൽ റോഡ് നവീകരിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ കരാറുകാരന്റെ അനാസ്ഥ മൂലം പാലം പണി നിലയ്ക്കുകയും 2019-ൽ പാലത്തിന്റെ ഉയരം വർദ്ധിപ്പിക്കണമെന്ന സർക്കാർ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പുതിയ ടെൻഡർ വിളിക്കുകയും ചെയ്തു. പുതിയ ടെൻഡറിൽ റോഡ് നിർമ്മാണം ഒഴിവാക്കി 5.84 കോടി രൂപ പാലത്തിന് മാത്രമായി വകയിരുത്തുകയായിരുന്നു.
2 കിലോമീറ്ററാണുള്ളത്. അതിനകത്ത് ഒരു 10 ലക്ഷം രൂപയ്ക്ക് ടാർ ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള ഭാഗം ടാർ ചെയ്യാതെ കട്ടറുമായിട്ട് വണ്ടി യാത്ര ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്.
നിലവിൽ ഈ റോഡിനു വേണ്ടി 4.15 കോടി രൂപയുടെ എസ്റ്റിമേറ്റിന് ഭരണാനുമതി ലഭിക്കാനുണ്ട്. ഇതിനിടെയാണ് സജീവ് ജോസഫ് എംഎൽഎയും ശ്രീകണ്ഠാപുരം നഗരസഭയും റോഡിനു വേണ്ടി തുക അനുവദിച്ചത്. അനുവദിച്ചതിൽ 10 ലക്ഷം രൂപയ്ക്ക് ഐച്ചേരി മുതൽ മാപ്പിന് വരെ ടാറിംഗ് നടത്തി. എന്നാൽ പാലം വരെയുള്ള ഭാഗം പൂർണ്ണമായും തകർന്നു കിടക്കുകയാണ്. എന്നിട്ടും പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ അനങ്ങാപ്പാറ സമീപനം തുടരുകയാണ്. ഇതുകാരണം യാത്ര കടുത്ത ദുരിതമാവുകയാണ്. News bureau, Irikkur.